എടാ, ഇന്നലെ നമ്മുടെ വാക്സിൻ അടിക്കുന്ന ദിവസം. ഓ, ആ ദുരന്ത ദിവസം ഇന്നായിരുന്നു. കഴിഞ്ഞ ദിവസം മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വാക്സിൻ അടിക്കാൻ വരുന്ന കാര്യം. എന്നോട് അതൊക്കെ അങ്ങ് മറന്നു പോയിട്ടുണ്ടായിരുന്നു. എടാ, ഇന്ന് വാക്സിൻ അടിക്കുന്ന കാര്യമല്ലേ അവര് പറയുന്നത്? നിനക്ക് പേടിയുണ്ടോ? എനിക്കോ? ഏയ്, എനിക്ക് പേടിയൊന്നുമില്ല. അതെന്ത്, ഒരു സൂചി വെക്കുന്നതല്ലേ, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാവുമായിരിക്കും, അതിനെന്താ? ഏ, അപ്പൊ നിനക്ക് പേടിയില്ലേ? പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാ. അപ്പൊ ഇവിടെ പേടിയുള്ളത് ഞാൻ മാത്രമേ ഉള്ളോ? എടാ അളിയാ, നീ വിഷമിക്കണ്ടടാ, നിനക്ക് കൂട്ടിന് ഞാനും ഉണ്ട്. എനിക്കും പേടിയാ. ഞങ്ങൾക്കും ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട്. അല്ല, ഈ വാക്സിൻ കുത്തിവെക്കാൻ ഏത് ഡോക്ടറാ വരുന്നത്? ആ കലിപ്പൻ ജോസഫ് ഡോക്ടറാണോ? അയ്യോ, അയാളാവണ്ടായിരുന്നു. അയാളെ കാണുമ്പോഴേ എനിക്ക് പേടിയാ. പക്ഷെ മിക്കവാറും അയാളാവാനാ സാധ്യത. ഇന്നലെ ടീച്ചർ അയാളെ കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അയാൾ തന്നെയാവും വരുന്നത്. ഓ, അയാളെ കണ്ടാലോ പേടി, പിന്നെ സൂചി കണ്ടതിന്റെ വേറെ പേടി. ഇപ്പൊ രണ്ട് പേടി നമ്മൾ പേടിക്കണം. എന്തായാലും മിസ് വരുമ്പോ അറിയാലോ, മിസ്സിനോട് തന്നെ ചോദിക്കാം ഏത് ഡോക്ടറാ വരുന്നതെന്ന്. ഗുഡ് മോർണിംഗ് കുട്ടികളെ. അപ്പൊ എല്ലാവർക്കും ഓർമ്മയില്ലേ, ഇന്നാണ് മിസ് പറഞ്ഞ ആ വാക്സിൻ എടുക്കുന്ന ദിവസം. ഇന്ന് നമുക്ക് വാക്സിൻ എടുത്തു തരാൻ വരുന്നത് ജോസഫ് ഡോക്ടറാണ് കേട്ടോ. എടാ, വാക്സിൻ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു. അതിൻ്റെ ആ വലിയ സൂചി, ഓ, അത് ഓർക്കുമ്പോൾ തന്നെ പേടിയാന്ന്. അതൊക്കെ എന്ത്? ഏയ്, നീ എന്തിനാ എന്നെ കൂടെ പേടിപ്പിക്കുന്നത്? അതൊക്കെ ഒരു സില്ലി കാര്യല്ലേ. നീ എന്നെ നോക്ക്, എനിക്കൊരു പേടിയില്ലല്ലോ. കുട്ടികളെ, ഞാൻ പോയിട്ട് ഡോക്ടറെ വിളിച്ചിട്ട് വരാം കേട്ടോ. എല്ലാവരും ഇവിടെ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ അനുസരണയോടെ ഇരിക്കണം. ആ മുട്ടത്തലയും വരുന്നുണ്ട്.
ആ, ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. എല്ലാവരും വാക്സിൻ എടുക്കാൻ റെഡിയല്ലേ? ആരും കരയരുത് കേട്ടോ. കരയുന്നവർക്ക് എൻ്റെ വക ഒരു പ്രത്യേക സമ്മാനം ഉണ്ടായിരിക്കും. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ.
എടാ, കരയുന്നവർക്ക് സമ്മാനം ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് എന്തായാലും സമ്മാനം കിട്ടുമല്ലേ? എടാ, നീ ഇത്രയ്ക്ക് മണ്ടനായി പോയോ? അയാൾ കരയുന്നവർക്ക് കൊടുക്കുന്ന സമ്മാനം എന്താണെന്നറിയാമോ? അത് നല്ല മുഴുത്ത അടിയാ. ഏ, അടിയോ? എനിക്ക് അടി വേണ്ട. അതാ ഞാൻ പറഞ്ഞത്, എന്നെ പോലെ ധൈര്യമായിട്ട് ഇരിക്കാൻ.
ആ, ഓക്കെ ഓക്കെ. ഇനി ഞാൻ വിളിക്കുന്നവർ ഓരോരുത്തരായി വരി വരിക്കായിട്ട് വരണം കേട്ടോ.
എടാ, ആ ഡോക്ടറെ കയ്യിലുള്ള സൂചിന്റെ വലിപ്പം നോക്കടാ. ഇത് കണ്ടിട്ട് പശുവിനെ കുത്തുന്ന സൂചി പോലെ ഉണ്ടല്ലോടാ. ഇതുകൊണ്ടാണ് നമ്മളെ കുത്തുന്നത്. ശരിയാ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നല്ലേ. ഈ വലിയ സൂചി കൊണ്ടാണ് നമ്മളെയൊക്കെ കുത്താൻ പോകുന്നത്. അയ്യോ, എന്നെ ഇപ്പൊ ഒന്നും വിളിക്കല്ലേ, ഏറ്റവും അവസാനം വിളിച്ചാ മതിയേ. എനിക്ക് തോന്നുന്നു നിന്നെ ആയിരിക്കും ആദ്യം വിളിക്കാന്നാ. എന്നെ ഒന്നും വിളിക്കൊന്നില്ല. ആ, ഏറ്റവും ആദ്യത്തെ നമ്പർ നിങ്ങളുടെതൊക്കെ അല്ലേ, നിങ്ങളെയൊക്കെ ആദ്യം വിളിക്കാം. ഓ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
ആ, ഓക്കെ ഓക്കെ. ഇനി ഞാൻ വിളിക്കുന്നവർ ഓരോരുത്തരായി വരിക.
ഓ, അതാ എല്ലാരെയും വിളിക്കാൻ തുടങ്ങുന്നതാ. ആരെയായിരിക്കും ഫസ്റ്റ് വിളിക്കുന്നത്?
റോസി, ഇവിടെ വരൂ.
ഞാനോ? ഞാൻ തന്നെ പോകണോ ആദ്യം?
റോസിക്ക് പണി കിട്ടി. അതിനെന്താടാ, അടുത്തത് നിനക്കും കിട്ടുമല്ലോ, നോക്കിയിരുന്നോ.
എന്താ റോസി വിളിച്ചിട്ട് വരാത്തത്? കുറച്ചു നേരമായല്ലോ ഞാൻ വിളിച്ചിട്ട്, ഇങ്ങോട്ട് വാ.
വേഗം ചെല്ല്, അല്ലെങ്കിൽ കരയുന്നവർക്ക് കൊടുക്കാൻ വെച്ച സമ്മാനം നിനക്ക് ഇപ്പം തന്നെ കിട്ടും. അത് പിന്നെ സാർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിച്ചോ, എന്താ കാര്യം?
അത് പിന്നെ ഡോക്ടറെ, ഈ വേദന ഇല്ലാതെ കുത്താൻ പറ്റുമോ?
വേദനയില്ലാതെ കുത്താൻ ഞാൻ മെജീഷ്യൻ ഒന്നുമല്ല. എന്തായാലും കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ സഹിക്കണം.
എന്നാ പിന്നെ ഡോക്ടറെ, വളരെ മെല്ലെ കുത്തിയാ മതി കേട്ടോ.
എങ്ങനെ കുത്തണം എന്നൊക്കെ എനിക്കറിയാം, അതാ ഞാൻ പഠിച്ച ഡോക്ടറൊക്കെ ആയത് കേട്ടോ. ഞാൻ പറയുന്നത് പോലെ മര്യാദയ്ക്ക് തിരിഞ്ഞു നിന്നോ.
അയ്യോ അയ്യോ അയ്യോ.
ഏ, അതിന് ഞാൻ കുത്തിയില്ലല്ലോ ഇങ്ങനെ കരയാൻ.
ഏ, കുത്തിയില്ലായിരുന്നോ? ഞാൻ വിചാരിച്ചു കുത്തീന്ന്.
അങ്ങോട്ട് തിരിഞ്ഞു നിൽക്ക് പെണ്ണേ. ആ കഴിഞ്ഞു, റോസിക്ക് പോവാ. അതാരാ അവിടെ നാളെ ചിരിക്കുന്നത്? ബാ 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 ബാ, ടിന്റു അല്ലത്? ബാ ബാ ബാ. ആരടാ അത്? തമാശ ഒക്കെ മതി, ബാ കളി മതിയാക്ക്. ബാ ബാ ബാ, അടുത്ത ആള് ടിന്റു.
എന്താ ടിന്റു നോക്കിക്കുന്നേ? പോ പോ, വേഗം ചെല്ല് വേഗം ചെല്ല്, ഡോക്ടറെ വിളിക്കുന്നില്ലേ? എന്നാ ഞാൻ പോട്ടെ. ഡോക്ടർ, സൂചി വെച്ചാൽ ഞാൻ ചത്തുപോവോ ഡോക്ടർ?
ആരടാ എന്നോട് സൂചി വെച്ച് ചത്തു എന്ന് പറഞ്ഞേ? എന്നൊന്ന് കാണണല്ലോ.
അത് പിന്നെ എന്റെ പേടി കൊണ്ട് ഞാൻ വെറുതെ ചോദിച്ചതാ.
എന്നാ പിന്നെ കണ്ണും പൂട്ടി തിരിഞ്ഞു നിന്നോ.
അയ്യോ എനിക്ക് വേദനിക്കുന്നേ.
ആ അടുത്തത് ജാക്സൺ വാ.
ആഹാ, അടുത്ത ജാക്സൺ ആണോ? നിനക്ക് പേടിയില്ലല്ലോ, നീ പോയേ, നിന്നെ ഞങ്ങൾ നോക്കട്ടെ നിനക്ക് പേടിയുണ്ടോന്ന്. ആ ഞാൻ പോവേ, എനിക്ക് പേടിയൊന്നുമില്ല. നിങ്ങൾ കണ്ടോ, ഞാനാ ഈ കൂട്ടത്തിൽ ഏറ്റവും ധൈര്യശാലി. ഇതാ ഞാൻ പോന്നു.
ആഹാ, നിനക്ക് പേടിയൊന്നുമില്ലേ? എന്നാന്ന് നോക്കട്ടെ, തിരിഞ്ഞു നിന്നേ മോൻ.
എനിക്ക് പേടിയാന്നേ. അയ്യയ്യേ, ഇവനായിരുന്നു ധൈര്യശാലി, ഉരുണ്ട് വീണല്ലോ.